അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നലെ സുപ്രഭാതത്തിന്റെ ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് നടന്നു. സുപ്രഭാതത്തിലെ സിപിഎം സിൻഡിക്കേറ്റ് അമ്പലക്കടവിന്റെ പച്ചക്കള്ളങ്ങൾ പൊളിച്ചടുക്കി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. അവസാനം അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. ഒരു തവണയല്ല, നാലഞ്ചു തവണ. ഇത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന്റെ വാസ്തവം എന്താണ് എന്ന് പരിശോധിക്കാം. ആരോപണങ്ങൾ ഇങ്ങനെയാണ്. സുപ്രഭാതം അമ്പലക്കളവുകൾ പൊളിച്ചടുക്കിയ ഡയറക്ടർ ബോർഡ് മീറ്റിംഗ്. അവിടെ ആ ഒരു അമ്പലക്കളവുകൾ എന്ന് പറഞ്ഞ പേര് കൊടുക്കുന്നിടത്തും ഇനി ഈ ആരോപണങ്ങൾ പറയുന്നിടത്തുമൊക്കെ അതിലെ ഓരോ വരികളും വാക്കുകളും പദപ്രയോഗങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരു മനുഷ്യനോട് ഇതെഴുതിയ ആളുകൾക്ക്, എഴുതിച്ച ആളുകൾക്ക്, എഴുതിയ ആളുകൾക്കും എഴുതിച്ച ആളുകൾക്കും അതുപോലെ സമസ്ത വിരുദ്ധരായ ആളുകൾക്കും സുപ്രഭാതം വിരുദ്ധ ലോബികൾക്കുമൊക്കെ ഒരു മനുഷ്യനോട് എത്ര കണ്ട് അരിശമുണ്ട് എന്ന് നമുക്കതിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. പച്ചക്ക് അരച്ചു കൊടുത്താൽ ഒരൊറ്റ ശ്വാസത്തിന് വലിച്ചു കുടിക്കാനുള്ള ദേഷ്യവും ഈർഷ്യതയും വെച്ചു നടക്കുന്ന ഒരുപാട് വ്യൂഹങ്ങൾക്കിടയിൽ വലിയ ഒരു പോരാളിയായി തന്നെ തുടരുകയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് ഇന്നലെ നടന്ന സുപ്രഭാതം ബോർഡ് മീറ്റിംഗിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞു തരും. പറയാൻ പോകുന്ന വിഷയങ്ങളിൽ ആശയക്കുഴപ്പമുള്ളവർക്ക് ഈ വായിക്കാൻ പോകുന്ന ആരോപണങ്ങളും ആ ആരോപണങ്ങൾക്കുള്ള മറുപടിയും പറയുമ്പോൾ അതിൽ സത്യമുണ്ടോ, വാസ്തവ വിരുദ്ധമായ വല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്നന്വേഷിക്കാൻ ബോർഡ് മീറ്റിംഗിൽ പങ്കെടുത്ത ബോർഡ് അംഗങ്ങളോട് നേരിട്ട് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. 100% ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുൻപിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്നവർ വിജയം കണ്ടു എന്നാണ് അവർ കരുതുന്നത്. ചക്രവാള സീമകളെ നിമിഷാർദ്ധ നേരം കൊണ്ട് കളവുകളെ കൊണ്ട് ചെഞ്ചായമണിയിക്കാൻ കഴിയുന്ന ഒരു കാലമെന്ന തരത്തിൽ വലിയ ആശയമുള്ള വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിന്റെ ഭാഗമായി പ്രവചനമായി പറഞ്ഞു വന്നതെല്ലാം പുലരുന്ന ഒരു കാലത്ത് ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ല വിശ്വാസികൾക്ക്. നോക്കൂ നിങ്ങൾ, ആരോപണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സുപ്രഭാതം പത്രം തനിക്ക് സ്ത്രീധനം കിട്ടിയതല്ലെന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയ നുണയൻ അമ്പലക്കളവിനെ ബോധ്യപ്പെടുത്തിയ സുപ്രഭാതം ഡയറക്ടർമാർക്ക് 1000 അഭിവാദ്യങ്ങൾ. സുപ്രഭാതം പത്രവും സംഘടനാ വേദികളും കളവ് പറയാൻ മാത്രം ഉപയോഗപ്പെടുത്തുന്ന നാണം കെട്ട അമ്പലക്കളവിന് മാപ്പ് പറയേണ്ടി വന്നു. ഒന്നല്ല, നാലഞ്ചു തവണ. ഒരു മനുഷ്യനോടുള്ള വെറുപ്പിന്റെ ഏറ്റവും വലിയ ആഴം ഈ വാക്കുകളിൽ തന്നെ പ്രകടമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളമായിരിക്കുമെന്ന് നമുക്ക് കാലെക്കൂട്ടി ഊഹിക്കാമല്ലോ. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? വലിയ ഉസ്താദുമാരും വലിയ പണ്ഡിതന്മാരും വലിയ എഴുത്തുകാരും വലിയ ദക്ഷിണാശാലികളും ഒക്കെയാണ് എന്ന് സമൂഹം വിലയിരുത്തിയ പല ആളുകളുടെയൊക്കെ അനുവാദത്തോടെയും ആശീർവാദത്തോടെയുമുള്ള ഈ ഒറ്റയിട്ട വേട്ടയാടൽ അള്ളാഹുവിനെ പേടിക്കണമെന്നല്ലാതെ എന്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനുള്ളത്? ഒരു വ്യക്തിയോട്, ഒരു സമൂഹത്തോട് വെറുപ്പും വിദ്വേഷവുമുണ്ട് എന്ന് കരുതിയിട്ട് നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയാണോ? കളവ് പ്രചരിപ്പിക്കുകയാണോ? അള്ളാഹുവിൽ അഭയം എന്നല്ലാതെ മറ്റെന്താണ് ഈ വിഷയമായി നമുക്ക് പറയാനുള്ളത്? നോക്കൂ നിങ്ങൾ, മാസങ്ങളോളമായി സുപ്രഭാതം ഡയറക്ടർമാർ ആവശ്യപ്പെട്ടിട്ടും നടത്താതെ നീട്ടിക്കൊണ്ടുപോയ ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് ഇന്നു നടന്നത് ചിലരുടെ ഫണ്ട് പിൻവലിക്കൽ ഭീഷണി വന്നപ്പോഴാണ്. സമസ്ത പ്രസിഡന്റിനെ സ്വന്തം പോക്കറ്റിലിട്ട് സമുദായത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന അമ്പലക്കളവിന് ഈ മീറ്റിംഗ് നടക്കാതിരിക്കൽ ആവശ്യമായിരുന്നു. ഇന്നു നടന്ന മീറ്റിംഗിന് പങ്കെടുക്കേണ്ടവർക്ക് കത്ത് വാട്സപ്പിൽ അയച്ച് 2 ദിവസം മുൻപ്, വാട്സപ്പിൽ അയച്ചത് 2 ദിവസം മുൻപ്. കഴിവിന്റെ പരമാവധി പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറയ്ക്കേണ്ടത് അയാളുടെ ആവശ്യം തന്നെയാണ്. പക്ഷേ എത്തിയവരെല്ലാം അയാൾക്ക് കണക്കിന് കൊടുത്തു. ആ കണക്കിന് കിട്ടിയതിന്റെ ക്ഷീണം തീർക്കുകയാണ് അദ്ദേഹം. അള്ളാഹുവെ, എന്തെല്ലാമാണ് ഈ പറഞ്ഞ് വച്ചിട്ടുള്ളത്. സുപ്രഭാതം ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് കൂടേണ്ടത് 4 മാസം കൂടുമ്പോഴാണ്. 4 മാസം കൂടുമ്പോൾ ചേരേണ്ട മീറ്റിംഗ് ഇപ്രാവശ്യം അഞ്ചാമതൊരു മാസത്തിലേക്ക് കൂടെ കടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോഴേക്ക് അത് തനിക്ക് എന്തോ ചില കാര്യങ്ങൾ നേടാനുള്ളത് കൊണ്ട് നീട്ടിവലിച്ച് അതിന്റെ സമയം മാറ്റി കത്ത് നേരത്തെ കൊടുക്കേണ്ടതിന് പകരം വൈകി കൊടുത്താൽ ആളുകൾക്ക്, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാതെ വരുമല്ലോ. അപ്പോൾ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ ആരും എതിർക്കാനില്ലാതെ, എതിർപ്പുകളില്ലാതെ നേടിയെടുക്കാൻ സാധിക്കുമല്ലോ എന്നൊക്കെയുള്ള പച്ചക്കള്ളം ആരോപണമായി ഇവിടെ ഉന്നയിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത പരിശോധിക്കണ്ടേ? 4 മാസം കൂടുമ്പോൾ കൂടേണ്ട ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് എന്തുകൊണ്ട് കൂടിയില്ല? അതിന് വ്യക്തമായ മറുപടി എന്ന് പറയുന്നത് അദ്ദേഹം ഒന്ന്, മറ്റൊന്ന് സുപ്രഭാതത്തിന്റെ CEO Mustafa master Mundupara, ഇവർ രണ്ടുപേരും ഈ ബോർഡ് മീറ്റിംഗ് നടക്കേണ്ട ആ ഒരു കാലയളവിൽ വിദേശ പര്യടനത്തിലായിരുന്നു. വിദേശ പര്യടനം എന്ന് പറഞ്ഞാൽ അവരവരുടെ കുടുംബത്തിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ല. സമുദായത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ പ്രവാസ ഭൂമികയിൽ അതിന്റെ ഇംപ്ലിമെൻറ്റേഷന് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ട് നടത്തിയ യാത്രകളാണ്. ആ യാത്ര നടന്നുകൊണ്ടിരിക്കെ പ്രധാനപ്പെട്ട ആളുകൾ യോഗത്തിലില്ലാതെ യോഗം കൂടാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് വൈകിപ്പോയി. അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നാൽ നേരെ വന്നതിന്റെ പിറ്റേ ദിവസം മീറ്റിംഗ് കൂടാൻ കഴിയില്ല. ആദരണീയരായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ഡേറ്റ് കിട്ടണം, അവരുടെയൊക്കെ സൗകര്യം നോക്കണം. അതുപോലെ സുപ്രഭാതത്തിന്റെ ചെയർമാനായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അവരുടെ ഡേറ്റ് കിട്ടണം. ഇവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഒത്തുവരണം. ഈ ഒരു കാലതാമസമാണ് അവിടെ എടുത്തിട്ടുള്ളത്. ആ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി അതവിടെ അവതരിപ്പിക്കപ്പെട്ടതുമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലുമൊക്കെ സംശയത്തിനിടയാക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ബോർഡ് മീറ്റിംഗിൽ പങ്കെടുത്ത അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ള ആളുകളോട് നിങ്ങൾ അന്വേഷിക്കുക, അവരിത് നിഷേധിക്കട്ടെ. ഇതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി ബോർഡ് മീറ്റിംഗ് വലിച്ചു നീട്ടിക്കൊണ്ടുപോയ സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കളവ്. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ വളാഞ്ചേരി മേഖലാ SKSSF ആദർശം അമാനത്താണെന്ന സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ കെട്ടഴിച്ചുവിട്ട പച്ചക്കള്ളം ഡയറക്ടർമാർ ചോദ്യം ചെയ്തു. ഹമീദ് അലി ശിഹാബ് തങ്ങൾ സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിച്ച് കുറ്റമറ്റ രീതിയിലാണ് പത്രം മുന്നോട്ട് പോകുന്നത് എന്ന് ഉറപ്പുവരുത്തി എന്ന് സംഘടനാവേദിയിൽ പച്ചക്കള്ളം വിളമ്പിയ അമ്പലക്കളവിന്റെ മുന്നിൽ വെച്ച് അത് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിഷേധിച്ചു. പാണക്കാട്ട തങ്ങളുടെ പേരിൽ പച്ച നുണ പറയാൻ ഉളുപ്പില്ലേ എന്ന് ചോദിച്ചാൽ ഉളുപ്പിന് ഉളുപ്പുള്ളത് കൊണ്ട് ആ ചോദ്യം ചോദിക്കുന്നില്ല. പരസ്യമായി പറഞ്ഞ ആ കളവിന് സകല ഡയറക്ടർമാരുടെയും മുന്നിൽ അയാൾ മാപ്പ് പറയേണ്ടി വന്നു. വീണ്ടും കല്ലുവച്ച നുണ. എടക്കര വളാഞ്ചേരി മേഖലാ സമ്മേളനത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞത് നമ്മളൊക്കെ കേട്ടവരാണ്. അതിന്റെ വീഡിയോ ഇന്നും മീഡിയകളിൽ നമുക്ക് കാണാവുന്നതുമാണ്. സുപ്രഭാതം പത്രത്തിനെതിരെ ഗൂഢമായ ആക്രമണങ്ങൾ, ഒറ്റതിരിഞ്ഞുള്ള വേട്ടയാടലുകൾ, ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ തട്ടിക്കൂട്ടി സമസ്തയുടെ ചാനലുകളിൽ, ഔദ്യോഗിക ചാനലുകളിൽ നടത്തുന്ന പരിപാടികൾക്ക് സമാന്തരമായി തെരുവോരങ്ങളിൽ സ്റ്റേജും മൈക്കും കെട്ടി ആഭാസത്തരങ്ങൾ വിളിച്ചു പോകുന്ന പ്രഭാഷകന്മാർ സുപ്രഭാതത്തെ വരിഞ്ഞു മുറുക്കി കെട്ടാൻ വേണ്ടി ശ്രമിച്ചതും, CPM-ന്റെ സിൻഡിക്കേറ്റ് CPM-ന്റെ സ്ലീപ്പിംഗ് സെല്ലതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുപ്രഭാതത്തെ നഖശിഖാന്തം എതിർത്തതും, അതിനെതിരെ പരസ്യമായി തെരുവോരങ്ങളിൽ സുപ്രഭാതത്തിനെതിരെ വലിയ വെല്ലുവിളികൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് അതിന്റെ നിജസ്ഥിതി ബഹുമാനപ്പെട്ടവർക്ക് ഹമീദ് ഫൈസി അമ്പലക്കടവിന് അതും ആ സമ്മേളനത്തിൽ വെച്ച് പരസ്യമായി പറയേണ്ടി വന്നത്.
അദ്ദേഹം പറഞ്ഞു, ആരോപണങ്ങൾ നേരത്തെ വന്നിരുന്നു, കത്തുകൾ വന്നിരുന്നു. ആ കത്തുകൾ പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വം, ആ നേതൃത്വത്തിൽ അതിൻ്റെ അന്വേഷണം നടന്നു. കത്തുകൾ ഓരോന്നും വായിച്ചു. ആ കത്തുകൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞപ്പോൾ അതിലൊന്നും കഴമ്പില്ല എന്ന് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട സംഗതി സുപ്രഭാതത്തിനെതിരെ സമസ്തയുടെ പ്രഭാഷകരായി ജനങ്ങളിൽ പലരും ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആളുകൾ, ആ നിഷ്കളങ്കരായ ആളുകളുടെ മനസ്സിൽ ഇവർക്ക് സ്ഥാനമുള്ളത് കൊണ്ട് ഇവർ പറയുന്ന പച്ചക്കള്ളം അവർ വിശ്വസിച്ചു പോകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് ആ കളവ് തിരുത്തലും സത്യം വിളിച്ചു പറയലും അനിവാര്യമായ ഘട്ടത്തിലാണ് ബോർഡ് മീറ്റിംഗിൽ ഉള്ള ആ ഒരു സംഗതി, ആ ഒരു ചർച്ച അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞത്. എന്നാൽ ബോർഡ് മീറ്റിംഗിൽ ഉണ്ടായ ആ ബോർഡ് മീറ്റിംഗിൻ്റെ അകത്ത് നടന്ന ആ ഒരു വിഷയം പുറത്തു പറഞ്ഞതിൽ പാണക്കാട്ടെ തങ്ങൾക്ക് വിഷമം നേരിട്ടിട്ടുണ്ടെങ്കിൽ, ഹമീദ് അലി ശിഹാബ് തങ്ങൾക്ക് വിഷമം നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ അദ്ദേഹത്തിന് മനസ്താപമുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം മാപ്പ് പറഞ്ഞതല്ല. അപ്പൊ മാപ്പ് പറഞ്ഞു എന്ന് വരുത്തി, അദ്ദേഹത്തിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് വരുത്തി, അദ്ദേഹം ചെയ്യുന്നതെല്ലാം പാകപ്പിഴകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ ടെക്സ്റ്റ് ഒരു നിലക്കും ഫലം ചെയ്യൂല. ഇനി ഈ പറഞ്ഞതല്ല എങ്കിൽ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചു നോക്കാലോ, ഈ പറയപ്പെട്ട നേരത്തെ പറയപ്പെട്ട ബോർഡ് മീറ്റിംഗിൽ പങ്കെടുത്ത അംഗങ്ങളെ ബന്ധപ്പെട്ട് നോക്കാലോ, അവർ നിഷേധിക്കട്ടെ. മറ്റൊരു കളവ്, തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം കാണിച്ച് ഏറ്റവും വലിയ തോന്നിവാസം ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെട്ടു. സുപ്രഭാതം കാണിച്ച ഏറ്റവും വലിയ തോന്നിവാസം ഇനി മേലാൽ ചർച്ച ചെയ്യാതെ മൂന്നാൾ തീരുമാനത്തിലെടുക്കുന്ന പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ ഉണ്ടാവരുതെന്ന് ഡയറക്ടർ ബോർഡ് കണിശമായി തീരുമാനിച്ചു. വീണ്ടും അടുത്ത നുണ. കല്ലുവെച്ച നുണ എന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകുമെന്നാണ് മനസ്സിലാകുന്നത്. അതിനേക്കാൾ ഭാരമുള്ള വലിയ ഉദാഹരണങ്ങളും ഉപമകളും ഒക്കെ ഇവർക്ക് വേണ്ടി, ഈ നളന്ദ ടീമിന് വേണ്ടിയിട്ട്, കുറുമുന്നണികൾക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് കണ്ടുപിടിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് അവിടെ പറഞ്ഞത്? സുപ്രഭാതം കാണിച്ച വലിയൊരു തെമ്മാടിത്തരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്നത്, മൂന്നാൾ തീരുമാനത്തിലെടുക്കുന്ന പരസ്യങ്ങൾ കൊടുക്കരുതെന്ന്. കുറച്ചാളുകൾ വന്നിട്ട് പറഞ്ഞു, സുപ്രഭാതത്തിൽ പാർട്ടികളുടെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായുള്ളതും അതുപോലെ രാഷ്ട്രീയമായുമുള്ള പരസ്യങ്ങളൊക്കെ ഒന്ന് അവഗണിക്കണമെന്ന്. അതെങ്ങനെ നടക്കും? പാർട്ടിക്ക് അതിൻ്റെ ഫൗണ്ടറായ സുപ്രഭാതം പത്രത്തിന് അതിൻ്റെ ഫൗണ്ടറായ ആദരണീയരായ മർഹൂം കോട്ടുമല ബാപ്പു മുസ്ലിയാർ മുതൽ ആദരണീയരായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ചേർന്നിരുന്ന് മുശാവറ കൂടിയാലോചിച്ച് എടുത്ത ഒരു തീരുമാനം സുപ്രഭാതത്തിന് കൃത്യമായ പോളിസി വരച്ചിട്ടിട്ടുണ്ട്. ആ പോളിസിക്കകത്ത് നിന്നുകൊണ്ടുള്ള പരസ്യം കൊടുക്കുന്നതിനെ എതിർക്കുക എന്നാൽ അതൊരു പൊതുപത്രത്തിന്റെ സ്വീകാര്യത പൊതുസമൂഹത്തിന്റെ മുൻപിൽ ശോഭമങ്ങാനുള്ള സാഹചര്യം സൃഷ്ടിക്കലാണ്. ഇപ്പോൾ സുപ്രഭാതത്തിന്റെ നിലവാരം നമുക്കറിയാലോ, അതൊരു പൊതുപത്രമായി. നേരത്തെ ഒരു സ്വകാര്യ ചാനലിൽ വളരെ ന്യൂസുകളെ ഇഴകേറി പരിശോധിക്കുമ്പോൾ പ്രഭാത വേളയിൽ ഈ എഴുത്തുമാധ്യമങ്ങളെക്കുറിച്ചുള്ള ചർച്ച വരുന്ന നേരത്ത് സുപ്രഭാതം കിട്ടിയിട്ടില്ല എന്ന് വളരെ TRP rate കൂടുതലുള്ള ഒരു പത്രം സങ്കടം പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ഇന്ന് സുപ്രഭാതം കിട്ടിയിട്ടില്ല എന്ന്. അതവർക്കൊരു ഖേദമാണ്. സുപ്രഭാതത്തിന്റെ നിലപാടുകൾ എന്താണ്, വാർത്താ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ എഡിറ്റോറിയൽ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് എന്ന് കേരളം അറിയാൻ കാത്തിരിക്കുന്നുണ്ട്. കേരളത്തിന് അറിയാനത് താല്പര്യമുണ്ട്. മുഖവിലക്കെടുക്കുന്ന പൊതുപത്രമായി പൊതുസമ്മിതി നേടിയ സുപ്രഭാതത്തിന്റെ സമ്മിതി തല്ലിക്കെടുത്തുന്നതിന് വേണ്ടിയാണ് അതിൽ രാഷ്ട്രീയമായ പരസ്യങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ് അടിക്കാൻ ഓങ്ങിയത്. പക്ഷേ അടി തിരികെ കൊണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. അത് ആ പോളിസിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകും. എന്നാൽ വീഴ്ച വരാതെ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് പരിശോധിച്ച് മാത്രമേ പരസ്യങ്ങൾ കൊടുക്കാവൂ എന്നുള്ളിടത്തേക്ക് തീരുമാനമായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കളവ് പറയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നന്നാകും. അടുത്ത ഒരു കളവ്, സുപ്രഭാതത്തിന്റെ എഡിറ്ററും പബ്ലിഷറുമായ മുഷാവറ അംഗം കൂടിയായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയെ പരിപൂർണമായി അവഗണിച്ച് മുന്നോട്ട് പോകുന്ന തീരുമാനം ശരിയല്ലെന്നും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശക്തമാക്കണമെന്നും ഡയറക്ടർ ബോർഡ് ആവശ്യപ്പെട്ടു. അദ്ദേഹം കുറഞ്ഞ വർഷങ്ങളായി സുപ്രഭാതത്തോട് ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചു പോരുന്നത്. അതാർക്കാണ് അറിയാത്തത്? പത്രത്തിന്റെ തലപ്പത്ത് അദ്ദേഹമുണ്ട്, സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗമാണ് എന്ന വസ്തുതകളെല്ലാം ഒരു ഭാഗത്ത് നിലനിൽക്കെ തന്നെ അവസരം കിട്ടുന്ന വേളകളിലെല്ലാം സുപ്രഭാതത്തെ ഒരു കൊട്ടുകൊട്ടാൻ അദ്ദേഹം വിനിയോഗിക്കാറുണ്ട്. അമ്പലനടയിലേക്ക് കയറി പോകുമ്പോൾ കെട്ടിത്തൂക്കിയ മണി ഇങ്ങനെ തലമ എല്ലാവരുടെയും തലയിൽ ഇങ്ങനെ തട്ടിച്ചു പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ പോകുന്നവരൊക്കെ ഒന്ന് മുട്ടിയിട്ട് പോകുന്നൊരു പരിപാടി ഉണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. എന്നതുപോലെ പോകുന്ന വഴിയിലൊക്കെ ഒന്ന് സുപ്രഭാതത്തൊന്ന് തലോടി കൊട്ടിപ്പോകുന്ന ഒരു രീതിയാണ് ബഹുമാനപ്പെട്ടവർ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാലും അദ്ദേഹത്തെ അതിന്റെ തലപ്പത്ത് നിന്ന് നീക്കം ചെയ്തിട്ടില്ല എന്നുള്ളൊരു മാന്യത ഇപ്പോഴും സമസ്ത പുലർത്തി പോന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി കുടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർക്കാണ് ചുമതല കൊടുത്തിരുന്നത്. കുടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അതിലൊക്കെ ഇടപെട്ട് നോക്കി. പക്ഷേ അസൗകര്യം പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതാണ് നിജസ്ഥിതി എന്നിരിക്കെ വെറുതെ അദ്ദേഹത്തിന്റെ പേരിലും കൂടെ കളവ് പറയാൻ നിൽക്കണോ? അടുത്ത കളവ്, ഒരാളോടും ചർച്ച ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിന് പത്രത്തിൽ കുത്തിക്കയറ്റിയ റെസിഡന്റ് എഡിറ്റർ പോസ്റ്റ് ബഹാവുദ്ദീൻ ഉസ്താദിന്റെ നിർദ്ദേശം നോക്കി തീരുമാനമെടുക്കാനും തസ്സാർ പന്തല്ലൂരിന്റെ പദവി എടുത്തു കളയുകയോ മുന്നോട്ട് പോവുകയോ ചെയ്യേണ്ടത് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാവണമെന്ന് തീരുമാനമായി. അടുത്ത വെടി, വെടി തീരെ ഉണ്ടയില്ലാന്നേ ഉള്ളൂ. വെടി ഇങ്ങനെ വെക്കുന്നതിന്റെ ഒരു ടിക് ശബ്ദം മാത്രമേ വരുന്നുള്ളൂ. സത്താർ പന്തല്ലൂരിനെ റെസിഡന്റ് എഡിറ്റർ പോസ്റ്റിലേക്ക് തെരഞ്ഞെടുത്തത് തന്നെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണ്. പ്രിയപ്പെട്ടവരെ, അതൊന്ന് അന്വേഷിക്കണം. ബഹാവുദ്ദീൻ നദ്വി കൂരിയാടിന്റെ നേതൃത്വത്തിലുള്ള ബോഡിയാണ് സത്താർ പന്തല്ലൂരിനെ റെസിഡന്റ് എഡിറ്ററായി തെരഞ്ഞെടുത്തത്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം നോക്കി തീരുമാനമെടുക്കാനും പന്തല്ലൂരിന്റെ പദവി എടുത്തു കളയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും അദ്ദേഹത്തിന് വീണ്ടും ചുമതല നൽകിയെന്ന്?
അപ്പോൾ ഈ പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? അല്ലെങ്കിൽ സത്താർ പന്തലൂരിനെതിരെ പരാതികൾ വരണം, അത് പരിശോധിക്കാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കണം. ഒന്ന്, അദ്ദേഹം ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ദിവസങ്ങളായത് മാത്രമല്ല, കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇതിനിട്ട് കൂട്ടുകയാണ്. മറ്റൊന്ന്, സത്താർ പന്തല്ലൂരിനെ തെരഞ്ഞെടുത്ത് തന്നെ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ്. പിന്നെ ആ പാവത്തെ വീണ്ടും അദ്ദേഹത്തിന്റെ പോസ്റ്റിലേക്ക് തന്നെ ഈ അടിച്ചു കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ സഹായിക്കുകയല്ല ഈ വരികളിലൂടെ ചെയ്തിട്ടുള്ളത്, എഴുത്തിലൂടെ ചെയ്തിട്ടുള്ളത്. വീണ്ടും അദ്ദേഹത്തെ ആരോപണ വിധേയനാക്കി സമൂഹത്തിൽ നിലനിർത്തുന്നതിന് വേണ്ട പ്രേരകമാകുന്ന പണിയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, സംഘടനാ വാർത്തകളിലെ പക്ഷപാതിത്വം അമ്പലക്കളവിന്റെ തോന്നിവാസമാണെന്നും ഇനി മേലാൽ കണ്ടുപോകരുതെന്നും ഡയറക്ടർമാർ ആവശ്യപ്പെട്ടു. ഇതിപ്പോ എങ്ങനെയാ പറയാ, വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ആ നായർക്കൊരു ഉൾവിളി വന്നു എന്ന് പറയാറുണ്ടല്ലോ, എന്നതുപോലെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ ഇങ്ങനെ ഊഹിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കളവ് ആളുകൾ വിശ്വസിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ തോന്നിയത് കെട്ടിച്ചമച്ച് വിടുക. ആളുകൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വേണ്ടേ? എന്ത് പക്ഷപാതിത്വമാണ്? സമസ്തയുടെ ഏതേത് വാർത്തകളും അതിന്റെ പ്രാധാന്യത്തോടു കൂടെ തന്നെ പത്രത്തിൽ വരുന്നുണ്ട്. പിന്നെ ഏതെങ്കിലുമൊക്കെ ആളുകൾ അവിടെയും ഇവിടെയുമൊക്കെ തട്ടിക്കൂട്ടി നടത്തുന്ന പരിപാടികളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. മറ്റൊരു കളവ്, അമ്പലക്കളവിനെ പുറത്താക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടപ്പോൾ നിലവിൽ വന്ന തെറ്റുകൾക്കെല്ലാം മാപ്പു പറയാനും ഇനി മേലാൽ അത്തരം തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പിൽ മുന്നോട്ട് പോകാനും ബഹുമാനപ്പെട്ട സഫാരി സൈനുൽ ആബിദീൻ സാഹിബ് മുന്നോട്ട് വെച്ച അഭിപ്രായം യോഗം പിന്താങ്ങുകയും ചെയ്തു. ഉത്തരവ് അടിയൻ ഓംബ്ര അനുസരിച്ചു. ഹമീദ് ഫൈസി അമ്പലക്കടവ് മാപ്പ് പറഞ്ഞു, അദ്ദേഹത്തെ വാർണിംഗ് ചെയ്തു. എന്തെല്ലാം പച്ചക്കളവുകളാണ്. പരസ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, രാഷ്ട്രീയ പരസ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനൊക്കെ കൃത്യമായ മറുപടി അവിടെ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതിൽ വിട്ടുപോയിട്ടുണ്ട്. സുപ്രഭാതം പത്രത്തിന്റെ MD ആണെന്ന് പലയിടത്തും സ്വയം വിശേഷിപ്പിക്കുന്നത് ഡയറക്ടർമാർ ചോദ്യം ചെയ്തു. താൻ എങ്ങനെ MD ആയി എന്ന ചോദ്യത്തിന് മുൻപ് താൻ എങ്ങനെ MD ആയി എന്ന ചോദ്യത്തിന് മുൻപ് ഒരു ഡയറക്ടർ ബോർഡ് മീറ്റിംഗിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നായിരുന്നു ആശാന്റെ മറുപടി. മിനിറ്റ്സ് വേണമെങ്കിൽ ഞാൻ വായിക്കാമെന്നും മിനിറ്റ്സ് ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ എന്ന് ഡയറക്ടർമാർ തുറന്നു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജനറൽ കൺവീനർ എന്ന ഒരു സ്ഥാനത്താണ്, ഒരു തസ്തികയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. പത്രത്തിലാകട്ടെ ഒരു മാധ്യമ ഫീൽഡിലാവട്ടെ ജനറൽ മാനേജർ എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷൻ അവിടെ ഇല്ല എന്നതാണ്. അപ്പോൾ നമ്മുടെ പത്രത്തിന്റെ നിലവാരം അതിന്റെ നിലയ്ക്കും വിലക്കുമൊക്കെ ഒക്കുന്ന അതിനെ യോജിച്ച ചില പേരുകളുണ്ടാകും, സ്ഥാനങ്ങളുണ്ടാകും. അങ്ങനെയാണ് ഈ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ആ ഒരു പദവി, അത് ഭരണഘടന പരിശോധിച്ച് നോക്കിയാൽ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു ബോർഡ് അവിടെ ഉണ്ട്. അങ്ങനെ ഒരു തസ്തിക ഡെസിഗ്നേഷൻ അവിടെ കാണാൻ കഴിയും. എന്നാൽ പിന്നെ അത് അങ്ങനെയാവട്ടെ എന്ന് വർക്കിംഗ് കമ്മിറ്റി തീരുമാനിക്കുകയും അത് ഡയറക്ട് ബോർഡിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയുമാണ് ഉണ്ടായത്. അല്ലാതെ അദ്ദേഹം ഞാൻ ഒരു മാനേജിംഗ് ഡയറക്ടറാണ് സുപ്രഭാതത്തിന്റെ എന്ന് സ്വയം ആ മാല എടുത്ത് കഴുത്തിലിട്ട് ഇങ്ങനെ പാടി പറഞ്ഞ് നടക്കുകയല്ല. ജനറൽ കൺവീനർ എന്ന് പറയുന്നൊരു പോസ്റ്റ് അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ ഇല്ലാത്തത് കൊണ്ട് അത് മാറ്റിവെക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴേക്ക് അദ്ദേഹത്തെ ആരാണത് നിയോഗിച്ചെന്ന് ചോദിക്കുകയും മിനിറ്റ്സ് കളവാണെന്ന് പറയുകയും അതിനൊക്കെ അദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ട് പച്ചക്കള്ളം പരത്തിവിടുന്നവരെ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി എൻ്റെ പ്രിയപ്പെട്ട നിഷ്കളങ്കരായ സമസ്ത പ്രവർത്തകരോട്, ഇതൊക്കെ ആരെയും ബോധ്യപ്പെടുത്താനല്ല നമ്മൾ പറഞ്ഞത്. എന്നാൽ നിരന്തരമായി ആട് പട്ടിയാണ്, ആട് പട്ടിയാണ്, ആട് പട്ടിയാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് വിശ്വസിച്ചു പോകാൻ സാധ്യതയുണ്ടല്ലോ. നിരന്തരം ഒരു കളവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഗീബൽസിയൻ തിയറി അത് പ്രാക്ടിക്കലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൗമിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വാഭാവികമായും പല ഇഷ്കാലുകളും വന്നു പോയാലോ അവർക്ക് ബോധ്യപ്പെടാനാണ് ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത്. സത്യം സത്യമായി മനസ്സിലാക്കാനും സത്യത്തെ അനുധാവനം ചെയ്യാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കാനും അതിനെ നിരാകരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.